നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നേരെ സ്വർഗത്തിന്റെ വാതിൽ തുറക്കുക. വാപ്പയുണ്ട്, ഉമ്മയുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, എല്ലാവരുമായിട്ട് സ്വർഗത്തിന്റെ അകത്ത് കയറി ആ സ്വർണ്ണ കട്ടിൽ ഇങ്ങനെ ചാരിയിരിക്കുമ്പോ മുത്തഖീന ഫീഹാ യദ്ഊന ഫീഹാ ബിഫാകിഹത്തിൻ കസീറത്തിൻ വശറാബ്, ഇഷ്ടപ്പെട്ട പഴം, ഇഷ്ടപ്പെട്ട പാനീയം, ഇഷ്ടപ്പെട്ട വസ്ത്രം എല്ലാം ധരിച്ചിങ്ങനെ ഇരിക്കുമ്പോ ഓരോ വാതിലൂടെ വൽ മലായികത്തു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ്, ഓരോ വാതിലൂടെ ഈ മലക്കുകൾ വന്നിട്ട് പറയുന്നു സലാമുൻ അലൈക്കും, അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും. അള്ളാഹു നിങ്ങൾക്ക് സമാധാനം നൽകട്ടെ. നിങ്ങൾ ജീവിതത്തിൽ ഒത്തിരി കഷ്ടപ്പെട്ടവരാണല്ലോ, നിങ്ങളുടെ ജീവിതത്തിൽ വല്ലാതെ ദുഃഖിച്ചവരാണല്ലോ, നിങ്ങൾക്ക് രോഗമുണ്ടായിരുന്നല്ലോ. സ്വർഗത്തിൽ ഇതൊന്നുമില്ല, സങ്കടമില്ല, സന്താപമില്ല, കണ്ണുനീരുകളില്ല, ആകുലതകളില്ല, വ്യാകുലതകളില്ല, വ്യഥകളില്ല, ശ്രദ്ധകളില്ല, പ്രയാസമില്ല, പരിതാപമില്ല, പരിഭവമില്ല, പരിദേവനമില്ല, പരിമിതികളില്ല, പതിതരില്ല, ഒന്നുമില്ല. ഒന്നുമില്ലാത്ത ഈ സ്വർഗത്തിൽ നിങ്ങൾക്ക് ഞാൻ ഓരോ വാതിലൂടെയും കയറി വന്ന് മലക്കുകൾ പറയും അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും. അള്ളാഹു നമുക്ക് ആ മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ പറ മനുഷ്യന്മാരെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ ഇങ്ങനെ ഭാര്യയോടും മക്കളോടും മാതാപിതാക്കളോടും ഒക്കെ സ്വർഗത്തിരിക്കാൻ ഉണ്ടോ? അങ്ങനെ ആഗ്രഹമുള്ള ആളുകളൊക്കെ ഒന്ന് കൈവക്കിക്കാൻ നോക്കട്ടെ. പടച്ച തമ്പുരാനെ, ഇവിടത്തെ ഭാര്യയാണ് കേട്ടോ, അവിടത്തെ ഭാര്യയല്ല. അതോ കുറെ പേര് താത്തി കൈ. ബാക്കിലെല്ലാരും താത്തിയല്ല, ഇവിടത്തെ ഭാര്യ തന്നെ അവിടെ കിട്ടണെന്ന് പറഞ്ഞിട്ടാ. ആ താഴ്ത്തിയിട്. മുത്തലീമിങ്ങളൊക്കെ കൈപൊക്കി. ആ ദറസിൽ 4ാം ക്ലാസ് എത്തിയതേ ഉള്ളൂ. മക്കളെ സമയം കുറേ ഉണ്ട്. ഇനി 8ാം ക്ലാസ് ഒക്കെ കഴിഞ്ഞ് ബാക്കിയാത്തി പോയി തിരിച്ചു വന്ന് 10 വർഷം ഒരു പള്ളിയിൽ ജോലി ചെയ്താലേ ഉള്ളൂ മഹർ കൊടുക്കാനുള്ള പൈസ കിട്ടുള്ളൂ. കാരണം പള്ളിയിലെ ഖത്തീബിന്റെ ശമ്പളവും ക്ലോസറ്റിലെ വെള്ളവും ഒരേപോലെയാണ്. ലാ യസീദു വലാ യൻഖുസു. അതൊരു ജമാഅത്തായിട്ട് അങ്ങനെ പോകും. ഇപ്പൊ എല്ലാവരും കുറെ പേര് പറഞ്ഞു ദുനിയാവിലെ ഭാര്യമാരെ തന്നെ എന്ന് പറഞ്ഞപ്പോ ആളുകൾ കൈ താഴ്ത്തി. ഇത് നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ്. പടച്ചോനെ, ഈ സാധനം ഇനി സ്വർഗത്തിലും വരുമെന്ന് കരുതിയിട്ട് അവിടെയെങ്കിലും ഊരുളിയങ്ങളെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് വാക്യം എന്ന് ഓതണത്. ഇനി ഈ സാധനം അവിടെയും വരുമെന്ന് വിചാരിച്ചിട്ടാ. അതാണ് ചിലരുടെ ധാരണ. കാരണം അവൾക്ക് ചില ദുസ്വഭാവമുണ്ട്, അവളെ എനിക്ക് ഇഷ്ടമല്ല, അവൾ വല്ലാതെ സംസാരിക്കുന്ന ആളാണ്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ പഠിച്ചോളി, സ്വർഗത്തിലെത്തുമ്പോ ഒരു ഭാര്യക്ക്, നമ്മുടെ ഇപ്പോഴത്തെ ഭാര്യക്ക് നമുക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും സ്വഭാവമുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ തരിക.
അല്ലാഹു പറയുകയാണ്, വനസൈനാ മാ ഫീ സുദൂരിഹിം മിൻ ഗില്ലിൻ ഇഖ്വാനാ അലാ സുറുരിൻ മുതഖാബിലീൻ. അല്ലാഹു നമ്മളോട് പറഞ്ഞു തന്നത് വനസൈനാ മാ ഫീ മിൻ ഗില്ലിൻ ഇഖ്വാനാ. ഒരാളുടെ ഹൃദയത്തിന്റെ ഉള്ളിലുള്ള എല്ലാ ദുസ്വഭാവങ്ങളും മാറ്റിയിട്ടാണ് ഞാൻ അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നതെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു സ്വഭാവം ഭാര്യക്കുണ്ടെങ്കിൽ, നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു സ്വഭാവം ഭർത്താവിനുണ്ടെങ്കിൽ, ആ രണ്ട് സ്വഭാവങ്ങളും മാറ്റിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ അവരെ പ്രവേശിപ്പിക്കുക. അള്ളാഹുവേ, അള്ളാഹുവേ, ഞങ്ങൾക്ക് ആ സ്വർഗപ്രവേശനം നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവേ, സ്വീകരിക്കണേ അല്ലാ.
അതൊക്കെ മാറ്റി നാളെ സ്വർഗത്തിൽ അള്ളാഹു നമ്മളെ കുടുംബത്തെ ഇതേ കുടുംബമായി അള്ളാഹു നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകും.